Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. The Fertilisers and Chemicals Travancore ലിമിറ്റഡിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് ഫാക്ടറി കമ്പനിയിൽ ജോലി വിവിധ ഒഴിവുകളിലേക്ക് വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് നല്ല ശമ്പളത്തിൽ ഈ ഒരു ജോലി ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 മാർച്ച് 5 മുതൽ 2024 മാർച്ച് 19 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. 22,000 രൂപയ്ക്കും പെർ മന്ത്ലി സാലറി ഉണ്ടാകുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. The Fertilisers and Chemicals Travancore ലിമിറ്റഡിന്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിലെ റിക്രൂട്ട്മെൻ്റ് ആണ്. ഹെൽപ്പർ എന്നൊരു പോസ്റ്റിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് വരുന്നത് 26 വയസ്സിലുള്ള ആൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്കിതിലേക്ക് അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കാം. പെർ മന്ത്ലി 22,000 രൂപയ്ക്കും സാലറി വരുന്നത്. പിന്നെ മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1-3-1998-ഉം 28-2-2006 ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിലോ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. SC ST ആണെങ്കിൽ 5 വർഷത്തെയും OBC ആണെങ്കിൽ നമുക്ക് 3 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. 2 സ്റ്റേജായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. അതേമാതിരി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് കയറിയിട്ട് നമ്മൾ ഒരു ഫോം ഉണ്ടാകും. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഫില്ല് ചെയ്തതിന് ശേഷം അത് PDF ഫോർമാറ്റിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ആ PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം റിലവൻറ്റ് ഡോക്യുമെൻസുമായിട്ട് നമ്മളിത് തപാൽ വഴി അപേക്ഷിക്കേണ്ടതാണ്. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി DGM, HR, HR department, FEDO building, FACT, Udyogamandal, pincode തന്നിട്ടുണ്ട് 683501. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ അപേക്ഷിക്കേണ്ടതാണ്. ലാസ്റ്റ് ഡേറ്റിന്റെ ഒരു 10 ദിവസം മുന്നേ നമ്മൾ അവിടെ എത്തുന്ന രീതിയിലാണ് നമുക്കത് അപേക്ഷിക്കേണ്ടത്. ഇവിടെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് വരുന്നത് ഓൺലൈൻ ഫോമാണ്. അത് അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് 19-3-2024-ന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ആ അപ്ലോഡ് ചെയ്ത ഫോം PDF ഫോർമാറ്റിലാക്കിയിട്ട് റിലവൻറ്റ് ഡോക്യുമെൻ്റ് അടങ്ങുന്നത് 30-3-2024-ന് മുന്നേ ഈ ഒരു അഡ്രസ്സിൽ, ഈ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു അഡ്രസ്സിൽ എത്തുന്ന രീതിയിൽ നമ്മൾ തപാൽ വഴി അയക്കുകയാണ് വേണ്ടത്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.